Hello guys, welcome back to our family. അപ്പോൾ നമ്മുടെ പുതിയൊരു വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. അപ്പോൾ ഇന്ന് അനുവേട്ടന്റെ അച്ഛൻ വരുന്നുണ്ട്, രാവിലെ എത്തിയിട്ടുണ്ട് കേട്ടോ. അച്ഛൻ ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇൻട്രോ ഉറങ്ങി എണീറ്റ് ഫ്രഷായ ശേഷം എടുത്തതാണ്. അപ്പോൾ അച്ഛൻ ഇവിടെ രാവിലെ എത്തിയിട്ടുണ്ട്. ഇന്നലെ രാത്രി അവിടെ നിന്ന് പെട്ടെന്ന് ഉച്ചയ്ക്ക് എന്നെ വിളിച്ച് ട്രെയിൻ എപ്പോഴാണ്, എന്റെ ട്രെയിനിന്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു കൊടുത്തു, ഇന്ന സമയത്താണ് ട്രെയിനെന്ന് കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുത്തു. അപ്പോൾ അച്ഛൻ വൈകിട്ട് 6:40-ന്റെ ട്രെയിനിനാണ് ട്രിവാൻഡ്രത്ത് നിന്ന് കയറിയത്. വെളുപ്പിന് 4 മണിയാകുമ്പോൾ, 4:45-ആയി. 4 മണിയാകുമ്പോൾ എത്ര ട്രെയിൻ താനൂർ എവിടെ എന്തോ പിടിച്ചിട്ട് കാരണം അങ്ങനെ 4:45-ആകുമ്പോൾ ഇവിടെ എത്തി. ഉണ്ണി വിളിക്കാൻ വേണ്ടി പോയിരുന്നു കേട്ടോ. ഉണ്ണി അങ്ങനെ അച്ഛനെ വിളിച്ചു വന്നു. അച്ഛൻ ഉറങ്ങി എണീറ്റു, കാപ്പിയൊക്കെ കുടിച്ച് അങ്ങനെ കാപ്പി കുടിച്ചു. പിള്ളേരായിട്ട് ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുക കേട്ടോ ഇവിടെ. അപ്പോൾ ആ ഭാഗങ്ങളൊക്കെ ഒന്ന് പോയി കണ്ടിട്ട് വരാം ഗൈസ്. അപ്പോൾ ഇവിടെ അച്ഛനും പിള്ളേരൊക്കെ ആയിട്ട്.
എന്തടി ഇവിടെ ഇതെല്ലാം? ഇതെന്തടി ഇത്? ആ? മക്കളെ കുളിക്ക് കുളിക്ക് കുളിക്ക്. മക്കളെ കുളിച്ചേ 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 കുളിച്ചേ. ആ കുളിച്ചേ കുളിച്ചേ. ആ പോട്ടെ പോട്ടെ, വന്നോടി വന്നോടി പോട്ടെ.
സുഖം.
ഗൈസ്, അപ്പോൾ അച്ഛൻ വന്നിട്ടുണ്ട്. അമ്പൂട്ടി ചോദിക്കാം അപ്പാപ്പനോട് അവിടുത്തെ വിശേഷങ്ങൾ ചോദിക്കേ.
വിശേഷങ്ങളൊന്നുമില്ല, നല്ല മഴ നാട്ടിൽ. പിന്നെ കുട്ടികളെ കാണണമെന്ന് തോന്നി പെട്ടെന്ന് അങ്ങ് തിരിച്ച്.
പിന്നെ അമ്മയ്ക്ക് വർക്ക് ഉള്ളതുകൊണ്ടാണ് അമ്മ വരാത്തത്. അച്ഛന് മഴ
ഓ.
അച്ഛന് മഴയായതുകൊണ്ട് വർക്കില്ല, അതുകൊണ്ട് പിന്നെ അച്ഛൻ വന്നു. ഇന്നലെ ഇന്ന് രാവിലെ എത്തി. മെല്ലെ മെല്ലെ.
മക്കളെ വീടല്ലേ.
പിന്നെ അനുവേട്ടന്റെ കാര്യങ്ങളൊക്കെ?
ആ, അങ്ങനെ കടയാട്ട് നേരത്തെ കടയാട്ട് അങ്ങനെ പോകുന്നു.
ആ.
നല്ല ഹാപ്പിയാണ് പക്ഷേ.
അപ്പം വീട്ടിലോട്ടൊക്കെ വരാറുണ്ടോ?
ആ, വീട്ടിലുണ്ട്, വീട്ടിൽ തന്നെ ഇപ്പം. വീട്ടിൽ തന്നെ രാവിലെ ശബരിമല പോകാൻ വേണ്ടി മാലയിടാൻ വേണ്ടി പോയിരിക്കുന്നു. അപ്പം അണം ക്ഷേത്രത്തിൽ നിൽക്കുന്ന മാലയിടാൻ വേണ്ടി നിൽക്കുന്നെന്ന് പറഞ്ഞു.
അപ്പം ഇതൊക്കെയാണ് അവിടുത്തെ വിശേഷങ്ങൾ ഗൈസ്. ഇങ്ങനെ ചോറുണ്ണാൻ വേണ്ടി ഇരിക്കട്ടെ. അപ്പോൾ നന്ദൂട്ടി അമ്പൂന്റെ സൈക്കിളിൽ കയറി ഇങ്ങനെ അവൾ കയറാൻ വേണ്ടി ശ്രമിക്കുന്നൊരു ഭാഗമായിട്ട്. അപ്പോൾ അച്ഛൻ ഇങ്ങനെ പറയുന്നുണ്ട് കേരള അമ്പൂട്ടി കേരള അമ്പൂട്ടി അങ്ങനെയൊക്കെ. പിന്നെ പിള്ളേർ അച്ഛനെ വിട്ട് മാറുന്നില്ല. രണ്ടുപേരും എപ്പോഴും ഉണ്ടാവും അച്ഛന്റെ കൂടെ. അപ്പാപ്പ അപ്പാപ്പ വിളിച്ചുകൊണ്ട് അമ്പൂട്ടി നന്ദൂട്ടി അച്ഛന്റെ കൂടെ തന്നെ ഉണ്ട്. പിന്നെ അച്ഛനും എന്റെ അച്ഛനും കുഴപ്പമില്ല, കമ്പനിയാണ്. പിന്നെ ഓരോ കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് അവരോട്. പിന്നെ അമ്പൂട്ടി നന്ദൂട്ടീന്റെ സൈക്കിളിന്റെ അടുത്തേക്ക് പറഞ്ഞയക്കുക കേട്ടോ. എന്താ വെച്ചാൽ അവൾ അതിന്റെ മുകളിൽ ഒരു ദിവസം അതായത് വീണിട്ടുണ്ടായിരുന്നു നന്ദൂട്ടി. അപ്പോൾ അവൾ ഈ അമ്പൂന്റെ സൈക്കിളിന്റെ മുകളിൽ. അപ്പോൾ അതുകൊണ്ടാണ് അവൾ അവളെ സൈക്കിളിലേക്ക് പറഞ്ഞയച്ചത്. അങ്ങനെയൊക്കെയാണ് ഇപ്പോഴത്തെ കാര്യങ്ങൾ. പിന്നെ അത് വീണ്ടും ഓടി വന്ന് ഇവൾ ഈ നന്ദൂട്ടിയാണെങ്കിലും വഴക്കുണ്ടാക്കാൻ വേണ്ടി നടക്കും കേട്ടോ. ചില സമയത്ത് അമ്പൂനെ ദേഷ്യം പിടിപ്പിക്കാൻ വേണ്ടിയിട്ടൊക്കെ നടക്കും. ഒരു കുറുമ്പി എന്ന് പറഞ്ഞ ഒരു കുറുമ്പി പെണ്ണാണ് നന്ദുമ്മ.
പിന്നെ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ചു. ഉച്ചയ്ക്ക് ഭക്ഷണത്തിന് പച്ചക്കറി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. പച്ചക്കറി ഉണ്ടായിരുന്നു, അയക്കൂറ മീനുണ്ടായിരുന്നു, മോരുകറിയായിരുന്നു കേട്ടോ, പപ്പടം, തോരൻ, അച്ചാറൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ പിള്ളേരും ചോറുന്നു.
ഗൈസ്, അപ്പോൾ എല്ലാവരും ഉറക്കമാണ്, അച്ഛനും ഉറക്കം, എൻ്റെ അച്ഛനും ഉറക്കം, അമ്മ എല്ലാവരും ഉറക്കട്ടെ.
അങ്ങനെ ചോറ് എണീറ്റ് ഉറങ്ങി ഉറക്കമൊക്കെ കഴിഞ്ഞതിന് ശേഷം അമ്പുട്ടിക്ക് ജ്യൂസ് വേണം പറഞ്ഞു.
അപ്പോൾ അമ്പൂട്ടിക്ക് ജ്യൂസ് വേണം പറഞ്ഞപ്പോൾ ജ്യൂസ് അടിച്ച് കൊടുക്കാന്ന് വെച്ച്, ഓറഞ്ച് ജ്യൂസ്.
അപ്പോൾ ഞാൻ ജ്യൂസ് ഉണ്ടാക്കി കൊടുക്കുകയാണ് ചെയ്തത്. എന്നിട്ട് നമ്മൾ ഗൈസ് അങ്ങനെ നമ്മൾ ചായ കുടിച്ച് അനുവിൻ്റെ വീട്ടിലോട്ട് വന്നിട്ടോ. അനു ഇതാ ടൂറൊക്കെ കഴിഞ്ഞ് വന്ന ക്ഷീണത്തിൽ. അനു എങ്ങനെ ഉണ്ടായിരുന്നു ടൂറ്?
നന്നായിരുന്നു.
അനുവിൻ്റെ +2 ടൂറാട്ടോ. എവിടെയൊക്കെയായിരുന്നു അനു മോളെ?
കൂർഗ്, ചിക്കമംഗ്ലൂർ.
ഞങ്ങളും അങ്ങനെ തന്നെയാണ് പോയത്, അവിടെ തന്നെയാണ് പോയത്. അതായത് ഒരു പാർക്കിലൊക്കെ പോയോ? ഇല്ല, നമ്മളൊരു പാർക്കിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനും VHSC ആണ്, അവളും VHSC ആണ് എടുത്തത്. ചെറുവണ്ണൂർ സ്കൂളിൽ തന്നെയാണ് അനുമോളുള്ളത്. അതായത് അവിടെ ഒരു ബുദ്ധൻ്റെ ടെമ്പിള്, ചൈന ടെമ്പിള് പോലത്തെ അവിടെ പോയി. പിന്നെ ട്രക്കിംഗ് ഇല്ലായിരുന്നോ? ആ ട്രക്കിങ്, നമുക്കും ട്രക്കിംഗ് ഉണ്ടായിരുന്നു.
Trekking off
of റോഡാ? അല്ല, ഓഫ് റോഡ് കൂടെ അല്ലേ അത്?
ഓഫ് റോഡ് എന്ന് പറഞ്ഞിട്ട് ഞങ്ങളെ കൊണ്ടുപോയത് സാധാരണ റോട്ടിൽ കൂടെ.
അതാ വേറെ സത്യം. അങ്ങനെ ഗൈസ് നിങ്ങൾ കേൾക്കണം, ഓഫ് റോഡ് പറഞ്ഞിട്ട് സാധാ റോട്ടിൽ കൂടെയാണ് കൊണ്ടുപോയത്. അതിന് നല്ല നമ്മൾ ഈ റോഡ് ട്രക്കിങ് ചെയ്യുന്നിരുന്നില്ലേ?
അത് ഞാൻ പറയും ചെയ്ത്.
നമ്മൾ ഈ റോഡ് ചെറിയൊരു ഓഫ് റോഡാട്ടോ. അങ്ങനെ അങ്ങ് 3 ദിവസത്തെ ടൂറല്ലേ, വ്യാഴം വെള്ളി ശനി.
ഇല്ല, ഞങ്ങള് രാത്രി പോന്നല്ലോ.
അപ്പോൾ 2 ദിവസം, അതായത് 3 ഡേയും 2 ഡേയും ഒരു നൈറ്റും.
രണ്ട് ഡേയും ഒരു നൈറ്റ്.
ഹോട്ടലൊക്കെ നിന്നോ?
റിസോർട്ട്.
ഒറ്റ ദിവസം? ഏത് ദിവസം?
ഫസ്റ്റ് ദിവസം.
എവിടെയായിരുന്നത് സ്റ്റേ?
കൂർഗില് ഒരു റിസോർട്ടിൽ.
ഭക്ഷണം കാര്യങ്ങളൊക്കെ
അതൊക്കെ ടൈമിന് ടൈമിന്. ശരി.
അത് നമുക്കിഷ്ടമുള്ള നമുക്ക് പേയ്മെൻറ്റിൽ വാങ്ങിച്ചൂടെ?
അത് അൺലിമിറ്റഡ് ഫുഡൊക്കെ.
ആണ്,
പിന്നെന്താ, ഫുഡിന് ഗുണമില്ലാത്ത ഫുഡുകൾ.
അതങ്ങനെ തന്നെയാണ് പുറത്ത് പോയി കഴിക്കുമ്പോൾ.
നമ്മള് കേരളം വിട്ട് കഴിഞ്ഞാൽ പിന്നെ ഒക്കെ പോക്കല്ലേ.
യെസ്, ചില ആൾക്കാർക്ക് പിടിക്കും, ചില ആൾക്കാർക്ക് പിടിക്കൂല. ഈ മറ്റേ റൈസൊക്കെ അല്ലായിരുന്നോ, മറ്റേ നോൺ വെജൊക്കെ,
നോൺ വെജ് തന്നെയാണൊക്കെ.
മറ്റേ ഫ്രൈഡ് റൈസ്?
ആ.
നമുക്കൊരു ദിവസം ഫ്രൈഡ് റൈസ് അങ്ങനെ എന്തോ ഉണ്ടായിരുന്നു, ഒരു ഡേ നൈറ്റ്. അങ്ങനെ റൂമൊക്കെ എങ്ങനെ എടുത്ത് നിന്ന് സ്റ്റേ ചെയ്തൊക്കെ എങ്ങനെയുണ്ട്?
വലിയ കുഴപ്പം തോന്നിയില്ല.
അല്ല, ഫ്രണ്ട്സായിട്ട് ചെയ്തതിൻ്റെ ആ ഒരു എക്സ്പീരിയൻസ്.
അയ്യോ, അതൊക്കെ ചോദിച്ചപ്പോ എന്താ പറയാ, കട്ട് ചെയ്തിട്ട് പിന്നെ പറഞ്ഞിരി.
അനുമോളോട് കട്ട് ചെയ്തിട്ട് എന്തി പറഞ്ഞു കൊടുക്കുക. അങ്ങനെ ഒരു എൻ്റെ മക്കളിത് രണ്ട് വണ്ടി ഓടിക്കണം, ഹെൽമെറ്റ് തല കൊത്തനിട്ടിട്ട്. ഗൈസ്, അപ്പോൾ നിങ്ങൾ ബാക്ക്ഗ്രൗണ്ട് നോക്കണ്ട, പിള്ളേരെ ഡ്രസ്സായിട്ട് അന്നന്ന് ഇടുന്ന നനച്ച് കൊണ്ടുപോയിടുന്നതാണ്. പിള്ളേരത് മാത്രം വെച്ചാൽ പെട്ടെന്ന് എടുക്കാൻ വേണ്ടിയിട്ട്. അവർക്ക് പമ്പൂട്ടിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ അലമാരയിൽ നിന്ന് തുറക്കണേ അവളൊന്നായിട്ട് വാരിയെടുക്കും. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ആ ബാഗിൻ്റെ മുകളിൽ വെച്ചിരിക്കുകയാണ്. പിന്നെ ഇവിടെ അച്ഛനുണ്ട്. അച്ഛൻ നാളെ രാവിലെ പോകത്തുള്ളൂ.
പിന്നെ ഞാൻ വീഡിയോ എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ ഷോർട്ട് ഷോർട്ടാക്കി എടുത്തിട്ടുണ്ട്. എന്താ വെച്ചാൽ എപ്പോഴും അച്ഛൻ പിള്ളേരെ കൂടെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. പിള്ളേരായാലും അച്ഛനെ വിട്ട് മാറുന്നില്ല, രണ്ടുപേരും അപ്പാപ്പാ അപ്പാപ്പാ എന്ന് വിളിച്ചുകൊണ്ട് രണ്ടുപേരും വയത്താലെ നടക്കുകയാണ്. അപ്പോൾ എനിക്ക് കൂടുതലായിട്ടൊന്നും എടുക്കാനൊന്നും പറ്റില്ല, എങ്കിലും എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് അനുമോളെ വിശേഷങ്ങളും പിന്നെ എൻ്റെ വീട്ടിലത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് ഈ ഒരു വ്ളോഗ് വരുന്നത്. അപ്പോൾ എനിക്ക് ഞാൻ പറയാൻ വന്നതെന്ന് വെച്ചാൽ എനിക്ക് ഒരുപാട് പേര് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു വേറൊരു ചാനൽ തുടങ്ങണം എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു തുടങ്ങാം, അതായത് ഒരു ചാനൽ ബാക്ക് സപ്പോർട്ടായിട്ട് ഒരു ചാനൽ തുടങ്ങാം എന്ന് വിചാരിച്ചു. എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ വീഡിയോ ഇടാം എന്നും വിചാരിച്ചു ആ ചാനലിൽ. അപ്പം ഇപ്പം അതാണ് എൻ്റെ ഒരു ഇത്. ഒരുപാട് പേര് പറഞ്ഞു ആ ചാനൽ വേണ്ട, അങ്ങനെയൊക്കെ സംസാരിച്ചിട്ട് ഇപ്പം നീ നിനക്കായിട്ടൊരു ചാനൽ തുടങ്ങാം, അതാകുമ്പോൾ ആരും അവകാശം പറഞ്ഞ് വരത്തില്ലല്ലോ അങ്ങനെയെന്നൊക്കെ പറഞ്ഞെങ്ങാണ്ട് വന്ന് മെസ്സേജ് അയച്ചും വിളിച്ചിട്ടൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഒരു ചാനൽ തുടങ്ങണ കേസല്ലേ, അങ്ങ് തുടങ്ങാം എന്ന് വിചാരിച്ചു. അപ്പം തുടങ്ങാമെന്ന് വിചാരിച്ചു. അനുവേട്ടൻ്റെ അച്ഛൻ പിള്ളേരൊക്കെ കാണാൻ വേണ്ടി വെറുതെ വന്നതാ കേട്ടോ. അമ്മ വരാത്ത എന്താണെന്ന് വെച്ചാൽ അമ്മയ്ക്ക് ജോലിയുണ്ട്. അമ്മയ്ക്ക് ഇന്ന് ഉച്ചയ്ക്കാണ് ഡ്യൂട്ടി ഉള്ളത്. പിന്നെ ലീവൊന്നും പെട്ടെന്നൊന്നും ചോദിച്ചാൽ തരത്തില്ല. പിന്നെ അച്ഛനെന്ന് പറയുമ്പം അച്ഛൻ പറഞ്ഞല്ലോ മഴയായതുകൊണ്ട് വർക്കില്ല, അതുകൊണ്ടാണ് വന്നത്. പിള്ളേരെ കാണാൻ കുറേ ദിവസം കൊണ്ട് വിചാരിക്കുന്നു. അപ്പം അങ്ങനെ അച്ഛൻ വന്നു. അപ്പം ഇവിടെ ഇരിക്കുന്നുണ്ട് അച്ഛനും എൻ്റെ അച്ഛനും ഒക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്. മാമ അവിടെ നിന്ന് വരുന്നുണ്ട്. ഇവിടെ അച്ഛൻ വന്നെന്ന് പറഞ്ഞപ്പോൾ വരാൻ വേണ്ടിയിട്ട് മാമ വരുന്നുണ്ട്. അങ്ങനെ എല്ലാവരും ഉണ്ട് ഇവിടെ. ഗൈസ്, അങ്ങനെ നമ്മളെല്ലാവരും ചോറുന്നു. ഞാൻ പിന്നെ ചോറ് കഴിക്കുന്ന വീഡിയോ എടുക്കാതെ വെച്ചാൽ ഞാൻ പിള്ളേർക്ക് ചോറ് കൊടുക്കായിരുന്നു, അതാ പിന്നെ എടുക്കാതെ. പിന്നെ മറന്നുപോയി ഞാൻ ആ ഒരു ഭാഗം എടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ രണ്ടച്ഛന്മാരും നേരത്തെ കിടന്നുറങ്ങിട്ടോ. അവർ രണ്ടുപേരും നേരത്തെ കിടന്നുറങ്ങി. അല്ലേ അമ്പൂട്ടി? അപ്പാപ്പ മാവ് ഉറങ്ങിയോ? അച്ഛൻ മാവ് ഉറങ്ങിയോ? അച്ഛപ്പം കിടന്നിട്ടുള്ളൂ കേട്ടോ. അച്ഛൻ കുറച്ച് നേരമായി കിടന്നിട്ട്. പിന്നെ അച്ഛൻ അനുവേട്ടൻ്റെ അച്ഛൻ അവിടെ നേരത്തെ കിടക്കണായിട്ട് നേരത്തെ കിടന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അവർ അച്ഛനൊക്കെ രാവിലെയാണ്, അച്ഛൻ രാവിലെയാണ് പോകുന്നത്. അപ്പോൾ അമ്പുട്ടി രാവിലെ പോകുന്നുണ്ടല്ലേ. അമ്പുട്ടി ശ്രീകുട്ടീൻ്റെ അവിടെ ചെറിയൊരു, എൻ്റെ ചേച്ചീൻ്റെ അവിടെ ചെറിയൊരു പ്രോഗ്രാമുണ്ട്. അപ്പോൾ അവരും അച്ഛൻ്റെ ഇവിടെ അനുവേട്ടൻ്റെ അച്ഛൻ്റെ കൂടെ ഇവിടെ അമ്മയും അച്ഛനും അമ്പുട്ടിയും കൂടെ പോകും അല്ലേ. അപ്പോൾ ആ ഒരു ഭാഗം കൂടി ഞാൻ അതിൽ ആഡ് ചെയ്യും. എന്നിട്ട് ഞാൻ വൈൻഡപ്പ് ചെയ്യുള്ളൂ. അപ്പോൾ തൽക്കാലത്തിന് എല്ലാവർക്കും good night. Good night, good night പറ, ഗുഡ് നൈറ്റ് പറ, Good night.
Good night.
നന്ദുമ്മ വേഗം ഉറങ്ങിട്ടോ. അപ്പോൾ എന്തായാലും ബാക്കി നാളെ കാണാം.
സമയത്തൊരു സംശയം ഉണ്ടായിരുന്നു.
പോണോ അമ്പുട്ടി പോണോ?
സന്ദീപ് വാര്യർ വരാൻ തയ്യാറായി നിന്നപ്പോൾ കോൺഗ്രസ് നടത്തിയ ചർച്ച, അല്ലെങ്കിൽ സരിനൊക്കെ പോയി നിൽക്കുമ്പോൾ
ഗൈസ്, അങ്ങനെ അച്ഛനെല്ലാം റെഡി ആയിരിക്കുകയാണ്. അച്ഛൻ കാപ്പി ഇപ്പം വേണ്ടാന്ന് വെച്ചാൽ 10 മണിയാവും കഴിക്കാൻ. അപ്പോൾ കാപ്പി പുട്ടും ചിക്കൻ കറിയും കൊടുത്തയക്കാമെന്ന് വിചാരിച്ചു. അമ്പൂട്ടി ഇതവിടെ ഒരുമാതിരി രാവിലെ. എൻ്റെ സുന്ദരി കുട്ടി ഒരു കണ്ണുകൂട്ട് കണ്ണുകൂട്ട്. ഓ, കണ്ണൊക്കെ പൂട്ടി ഐഷേഡൊക്കെ ഇട്ട് ലിപ്പപ്പൊക്കെ ഇട്ട് ഒരുങ്ങിയിട്ടുണ്ട്. ഇത് അവളെ ബർത്ത്ഡേൻ്റെ ഡ്രസ്സൊക്കെ. ഗൈസോളെ മൈലാഞ്ചി ഇട്ടുണ്ട്. മൈലാഞ്ചി ചോന്നില്ല അമ്പൂട്ടി. മൈലാഞ്ചി ഇട്ട്. ഇനി ഇന്ന് വന്നിട്ട് ഈ കയ്യിൽ മൈലാഞ്ചി ഇടാ കേട്ടാ. അമ്പൂട്ടി എവിടെയാ പോണേ?
എവിടെയാ പോണേ? ഷീക്കുട്ടീന്റെ വീട്ടിലൊക്കെ. ഞാൻ അവളെ ബോയ് ഒന്ന് തിരഞ്ഞെടുക്കട്ടെ. ഗൈസ്, അപ്പോൾ എല്ലാവരും ഇറങ്ങിയ ഒറ്റ കോഫി ആയിട്ട്.
ഇപ്പൊ വരാ, ഇപ്പൊ വരാവേ.
ടാറ്റ പറ മക്കളെ, അപ്പാപ്പനോട് ടാറ്റ പറ. അപ്പാപ്പനോട് ടാറ്റ പറ.
ടാറ്റാ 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 ടാറ്റാ. പോവാ, നമുക്ക് പോവാ.
ടാറ്റാ.
പോവാ പോവാ പോവാ. ഉമ്മ ഉമ്മ പോവാ ഉമ്മ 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 ഉമ്മ.
എന്നിട്ട് ടാറ്റ. ഓ ശരി.
അമ്മേ, എന്റെ കുട്ടീന്റെ മുഖം നോക്ക്.
ടാറ്റ പറ.
സങ്കടാവുന്നുണ്ട് എല്ലാരും പോണ കണ്ടിട്ട്.
ടാറ്റാ അപ്പാ പോണ്.
ടാറ്റ പറ. അപ്പാപ്പൻ ടാറ്റ പറ.
ടാറ്റ ടാറ്റ ടാറ്റ.
പുനു ടാറ്റ പറ. ടാറ്റ.
അമ്മ ഇപ്പൊ വരട്ടാ, ഇപ്പൊ വരേ. അപ്പാപ്പ് വാങ്ങി വരട്ടാ.
ഗൈസ്, അങ്ങനെ എല്ലാവരും പോയി. നന്ദും അങ്ങനെ എല്ലാവരും പോയി. ഞാനും നന്ദുമ്മയും മാത്രമായി. അവരൊക്കെ വൈകിട്ട് വരും കേട്ടോ. ഇവിടെ അച്ഛനും അമ്മയും അമ്പൂട്ടിയൊക്കെ വൈകിട്ട് വരും. അവരൊരു എൻഗേജ്മെന്റ് ഉണ്ട്, അതിന് വേണ്ടി പോയതാണ്. അപ്പം ആ പോണ ട്രെയിൻ തന്നെയാണ് അച്ഛനും പോകേണ്ടത്. അപ്പം അച്ഛൻ ഇന്ന് രാത്രി അവിടെ എത്തും. അപ്പം എന്തായാലും ഇപ്പോഴത്തെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. അപ്പം എന്തായാലും അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ടാറ്റാ, ബൈ.